ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ വന്നിട്ട് ഓഫർ സെയിലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പൊ ദേ ഒരു കിടിലൻ ഷർട്ട് പാറ്റേൺ, രണ്ട് പാറ്റേൺസിൽ ഏകദേശം 6 കളർ, ആറല്ലല്ലോ 7 കളർ ചാർട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഓഫർ സെയിലാണ് Anika Designs. ഈ ഒരു Full Shirt കോളറിന്റെ കോട്രോയി മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള അതേ രണ്ട് സൈഡിലും പോക്കറ്റോട് കൂടിയിട്ടുള്ള, ഞാൻ എപ്പോഴും പറയുന്ന ലൂസി ഫിറ്റിന്റെ ഈ ഒരു ട്രെൻഡി ഇൻഡോ വെസ്റ്റേൺ ടച്ചുള്ള ഐറ്റം Anika Designs നിങ്ങൾക്ക് വേണ്ടി ഓഫർ സെയിൽ ഇട്ടിരിക്കുന്നത് 399 ഫ്രീ ഷിപ്മെന്റിനാണ്. നമുക്ക് 599 റേറ്റ് വരുന്ന ഐറ്റം ആയിരുന്നു. അപ്പൊ ഇന്ന് ഫ്ലാറ്റ് ഓഫർ ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക, വേഗം ആയിക്കോട്ടെ, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും വാങ്ങട്ടെ. ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് Anika Designs ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലുകളോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്, നമ്മൾ ആക്ച്വലി ഈ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ ഒരുപാട് കിടന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, പ്രിന്റുകൾ മാത്രം കാണിച്ചു പോവാ അല്ലേ. അപ്പൊ ദേ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഐറ്റം, എൽബോ ലെങ്ത് സ്ലീവില് ഇതാണ് ഫസ്റ്റ് പ്രിന്റ് വരുന്നത് കേട്ടോ. ഫേക്ക് പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, കോളറോട് കൂടി Full Shirt ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്മോൾ ടു എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് ഡബിൾ എക്സൽ അവൈലബിൾ അല്ല, സ്മോൾ മുതൽ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. സെക്കൻഡ് ദേ നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ്. Beautiful collections, 399. നിങ്ങൾക്ക് ഹോൾസെയിൽ മാർക്കറ്റിൽ, നമ്മുടെ എന്താ പറയാ കേരളത്തിലെ ഹോൾസെയിൽ മാർക്കറ്റ് ഡ്രസ്സുകളുടെ ഏറ്റവും നല്ല മാർക്കറ്റ് എറണാകുളം മാർക്കറ്റ് ആണല്ലേ. അവിടെ പോയി അന്വേഷിച്ചാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സാധനം 399 കിട്ടത്തില്ല മക്കളെ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്രണ്ടിലതേ ഇവിടെ ഒരു കട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിൽ ഫുൾ ഷർട്ടിന്റെ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഒരു lavender shade, small to XL size available ആയിട്ടുണ്ട്. പിന്നെ അതേ ഒരു നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് കോഫി ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. എൽബോ ലെങ്ത് സ്ലീവില് നല്ലൊരു ഇൻഡോ വെസ്റ്റേൺ, ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും കുറച്ച് എന്താ പറയാ ലൂസി ഫിറ്റ് ഇതിന് നന്നായിരിക്കും. പോക്കറ്റ്സോട് കൂടിയിട്ട് നമുക്ക് വാലറ്റോ ഫോണോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് സൈഡിലും പോക്കറ്റ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് കോഫി ഷെയ്ഡാണ്. ഇനി ഇതിന്റെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡാണ് നമ്മുടെ നാലാമത്തെ കളർ വരുന്നത്. ഓഫർ സെയിലാണ്, 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. 599 വേർത്ത് വരുന്ന കുർത്താസ് ആയിരുന്നു. അപ്പൊ ഹോൾസെയിൽ റേറ്റിനേക്കാളും താഴെയാണ് Anika Designs എന്ന് ഓഫർ ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻ, 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ചാർട്ടാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് പ്രിന്റ് മാറ്റി പിടിക്കാം. ദേ അടിപൊളി ഒരു കിടിലൻ പ്രിന്റ് ആണ്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. എൽബോ ലെങ്ത് സ്ലീവ് വരുന്നത്, എൽബോ ലെങ്ത് അല്ല ആക്ച്വലി ഇതിന് കുറച്ച് 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. ഫുൾ കോളറിൽ അടിപൊളി ആയിട്ടുണ്ട്. Small to XL size available ആയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ തന്നെ ഒരു അടിപൊളി ഒരു ബർഗണ്ടി ഷെയ്ഡാണേ. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ടും ഏകദേശം ഒരു കോട്രോയി ടൈപ്പ്, കാരണം കുറച്ച് ബനിയൻ ക്ലോത്ത് ആണ്, നല്ല ഭംഗി കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ്. അടിപൊളി കളക്ഷൻസ് ആണ്. Must buy item. Rate വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. ലാസ്റ്റ് ഷെയ്ഡ് അതിന്റെ തന്നെ ഗ്രീൻ ഷെയ്ഡാണ്.
അപ്പോൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് 399 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഇന്ന് ഓഫർ സെയിൽ ഇട്ടിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടത്തില്ല. അപ്പോൾ വേഗമായിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അഫോർഡബിൾ ഐറ്റംസ് ഓരോ ദിവസം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത് ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. Anika Designs ഇന് 3 Whatsapp നമ്പറാണുള്ളത്. ഏത് നമ്പറിൽ അയച്ചാലും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും. പിന്നെ തിരക്ക് കുറയണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പുതിയ നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരക്കില്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് 357 എപ്പോഴും കുറച്ച് തിരക്കുള്ള നമ്പർ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ല, ആരെയും നിരാശപ്പെടുത്തില്ല, എല്ലാവർക്കും റിപ്ലൈ തരും. കസ്റ്റമറിന് റിപ്ലൈ കൊടുത്ത ശേഷം മാത്രമേ അവര് എന്താ പറയാ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇൻവോൾവ് ആവത്തുള്ളൂ നമ്മുടെ ഡ്യൂട്ടി ടൈമിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.